ഹമാസുമായുള്ള സന്ധി ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ റൗണ്ട് ചർച്ചകൾ ശനിയാഴ്ച കൊയ്റോയിൽ ആരംഭിക്കാനിരിക്കെ തിരക്കേറിയ ഗസാൻ നഗരമായ റഫയിലേക്ക് പ്രവേശിക്കാൻ സൈന്യത്തോട് തയ്യാറെടുക്കാൻ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടു. അടുത്ത കാലത്തായി തീവ്രമായ നയതന്ത്ര ശ്രമങ്ങളുടെ കേന്ദ്രത്തിൽ വെടിനിർത്തൽ നിർദ്ദേശത്തോടുള്ള ഹമാസിന്റെ പ്രതികരണം നിരസിച്ചതിന് ശേഷമാണ് നെതന്യാഹു ഉത്തരവ് പ്രഖ്യാപിച്ചത്. എന്നാൽ സന്ദർശിക്കുന്ന US State Secretary Antony Blinken കരാറിലെത്താനുള്ള ഇടം കാണുന്നുവെന്ന് ശഠിച്ചു. അതേസമയം ഈജിപ്ഷ്യൻ അതിർത്തിയിലെ റഫയിൽ അഭയം തേടിയ ലക്ഷക്കണക്കിന് ഫലസ്തീനികൾക്കായി ആശങ്കകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. UN മേധാവി ആന്റോണിയോ ഗുട്ടറസ് മുന്നറിയിപ്പ് നൽകി. നഗരത്തിലേക്കുള്ള സൈനിക മുന്നേറ്റം ഇതിനകം തന്നെ ഒരു മാനുഷിക പേടിസ്വപ്നമായത് ഗണ്യമായി വർദ്ധിപ്പിക്കും. നഗരത്തിൽ പ്രവർത്തനം നടത്താൻ തയ്യാറെടുക്കാൻ താൻ സൈനികരോട് ഉത്തരവിട്ടിട്ടുണ്ടെന്നും ഹമാസിനെതിരായ സമ്പൂർണ വിജയം വെറും മാസങ്ങൾ മാത്രം അകലെയാണെന്നും നെതന്യാഹു പറഞ്ഞു. വെടിനിർത്തൽ നിർദ്ദേശത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ കൂട്ടിച്ചേർത്തു: ഞങ്ങൾ ഇപ്പോൾ കേട്ടിട്ടുള്ള ഹമാസിന്റെ വിചിത്രമായ ആവശ്യങ്ങൾക്ക് വഴങ്ങുന്നത് മറ്റൊരു കൂട്ടക്കൊലയെ ക്ഷണിച്ചുവരുത്തും. ഒരു ഉടമ്പടിക്ക് സമ്മർദ്ദം ചെലുത്താൻ ഈ മേഖലയിലേക്ക് മറ്റൊരു യാത്രയിലിരിക്കുന്ന ബ്ലിങ്കൻ ടെൽ അവീവിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഹമാസിന്റെ എതിർ നിർദ്ദേശം ചർച്ചകൾ തുടരാനുള്ള അവസരമെങ്കിലും വാഗ്ദാനം ചെയ്തു. ഹമാസിന്റെ പ്രതികരണത്തിൽ വ്യക്തമായ തുടക്കക്കാരല്ലാത്ത ചിലർ ഉണ്ടെങ്കിലും അത് കരാറിലെത്താനുള്ള ഇടം സൃഷ്ടിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. ഞങ്ങൾ അവിടെ എത്തുന്നതുവരെ ഞങ്ങൾ അശ്രാന്തമായി പ്രവർത്തിക്കും, നെതന്യാഹുവിനെ കണ്ടുമുട്ടിയ മണിക്കൂറുകൾക്ക് ശേഷം ബ്ലിങ്കൻ പറഞ്ഞു. ഒക്ടോബർ 7 മുതൽ ലെബനീസ് ഇസ്രായേൽ അതിർത്തിയിൽ ഇസ്രായേലും ഇറാൻ പിന്തുണയുള്ള ഹമാസിന്റെ സഖ്യകക്ഷിയായ ഹിസ്ബുള്ളയും തമ്മിൽ ദിവസേനയുള്ള വെടിവെപ്പുകൾ നാം കണ്ടു. മേഖലയ്ക്ക് ചുറ്റുമുള്ള ശത്രുത സ്ഥിതിഗതികൾ തിളച്ചുമറിയാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് International Crisis Group president Comfort Ero മുന്നറിയിപ്പ് നൽകി. വലിയ മൂന്ന്, ഇറാൻ, ഇസ്രായേൽ, US എന്നിവ വർധനവ് കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ഞാൻ കരുതുന്നു, അവർ വാഷിംഗ്ടണിൽ AFPയോട് പറഞ്ഞു. എന്നാൽ എല്ലാ ദിവസവും ഞങ്ങൾ ഒരു വലിയ തെറ്റായ കണക്കുകൂട്ടലിലേക്ക് ഒരു പടി കൂടി അടുത്തു നിൽക്കുന്നതും ഞങ്ങൾ കാണുന്നു.